ഒരു കുന്നിന്റെ അരികിൽ സൂര്യോദയത്തെ നോക്കി നിൽക്കുന്ന ഒരു യുവതി. അവർ കണ്ണുകളടച്ച് ആഴത്തിൽ ശ്വാസമെടുത്ത് പതുക്കെ ശ്വാസം വിടുന്നു. നിങ്ങൾ ശ്വസിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ചിന്തിക്കാതെ തന്നെ എടുക്കുന്ന ഓരോ ശ്വാസവും ജീവിതത്തിന്റെ ഒരു അത്ഭുതമാണ്. ഓരോ കോശത്തെയും ഇന്ധനമാക്കുകയും നമ്മളെ ജീവനോടെ നിലനിർത്തുകയും നമ്മുടെ ശരീരം ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും അത്യാവശ്യവും സൂക്ഷ്മവുമായ അവയവങ്ങളിൽ ഒന്നാണ് ശ്വാസകോശം. നമ്മൾ ജനിച്ച നിമിഷം മുതൽ നമ്മുടെ അവസാന ശ്വാസം വരെ ഇത് അക്ഷീണം പ്രവർത്തിക്കുന്നു. ഓരോ മിനിറ്റിലും അവ ഏകദേശം ആറ് ലിറ്റർ വായു സംസ്കരിക്കുകയും ഓക്സിജൻ വേർതിരിച്ചെടുക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയും ചെയ്യുന്നു. ഈ കൈമാറ്റമില്ലായിരുന്നുവെങ്കിൽ ജീവിതം സാധ്യമാകുമായിരുന്നില്ല. ഇന്ന് നമുക്ക് ശ്വാസകോശത്തിന്റെ ലോകത്തിലേക്ക് ആഴത്തിലിറങ്ങാം. അവ എങ്ങനെ പ്രവർത്തിക്കുന്നു, അവയെ എങ്ങനെ ആരോഗ്യകരമായി നിലനിർത്താം. വരൂ. ശ്വാസകോശം നമ്മുടെ നെഞ്ചിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വായു നിറഞ്ഞ ഒരു ജോഡി സ്പോഞ്ച് പോലുള്ള അവയവങ്ങളാണ്. അവ വാരിയെല്ലുകളാൽ സംരക്ഷിക്കപ്പെടുന്നു. ഹൃദയത്തിന് ഇടം നൽകുന്നതിനാൽ ഇടത് ശ്വാസകോശം വലത് ശ്വാസകോശത്തേക്കാൾ കുറച്ച് വലിപ്പം കുറവാണ്. ഓരോ ശ്വാസകോശവും ആൽവിയോളൈ എന്നറിയപ്പെടുന്ന ആയിരക്കണക്കിന് ചെറിയ വായു സഞ്ചികളാൽ നിർമ്മിതമാണ്. അവ ഓക്സിജൻ ആഗിരണം ചെയ്യുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുകയും ചെയ്യുന്ന സൂക്ഷ്മ അറകളായി പ്രവർത്തിക്കുന്നു. ട്രക്കിയ അഥവാ ശ്വാസനാളം ബ്രോങ്കൈ എന്ന് വിളിക്കപ്പെടുന്ന രണ്ട് ശാഖകളായി വിഭജിക്കുന്ന പ്രധാന വായുമാർഗമാണ്. ഇത് ഓരോ ശ്വാസകോശത്തിലേക്കും വായു എത്തിക്കുന്നു. ഈ ബ്രോങ്കൈകൾ പിന്നീട് ബ്രോങ്കിയോളുകൾ എന്നറിയപ്പെടുന്ന ചെറിയ ട്യൂബുകളായി വിഭജിക്കപ്പെടുന്നു. അവ ഒടുവിൽ ആൽവിയോളയിൽ അവസാനിക്കുന്നു. ഓരോ ആൽവിയോളസിനും ചുറ്റിപ്പറ്റി കാപ്പിലറികളുടെ ഒരു ശൃംഖലയുണ്ട്. എന്നുവെച്ചാൽ ശരീരത്തിന്റെ ഏറ്റവും ചെറിയ രക്തക്കുഴലുകൾ. അവിടെയാണ് വാതകങ്ങളുടെ നിർണായക കൈമാറ്റം നടക്കുന്നത്. പ്ലൂറ എന്നറിയപ്പെടുന്ന ഒരു നേർത്ത സംരക്ഷണ മെംബ്രെയിൻ ശ്വാസകോശത്തെ ഓരോ ശ്വാസത്തിലും സുഗമമായി വികസിക്കാനും ചുരുങ്ങാനും അനുവദിക്കുന്നു. മറ്റ് അവയവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ശ്വാസകോശത്തിന് സ്വന്തമായി പേശികളില്ല. പകരം നെഞ്ചിന്റെ അടിഭാഗത്തുള്ള ഒരു താഴികക്കുടത്തിന്റെ ആകൃതിയിലുള്ള പേശിയായ ഡയഫ്രത്തെയാണ് ആശ്രയിക്കുന്നത്. ശ്വസനം വളരെ ലളിതമായി തോന്നുന്നു അല്ലെ? പക്ഷേ ഇത് ശരീരത്തിന്റെ ഏറ്റവും സങ്കീർണവും അത്യാവശ്യവുമായ പ്രവർത്തനങ്ങളിൽ ഒന്നാണ്. നമ്മൾ ശ്വസിക്കുമ്പോൾ ഡയഫ്രം ചുരുങ്ങുകയും താഴേക്ക് നീങ്ങുകയും നെഞ്ചിലെ അറ വികസിപ്പിക്കുകയും മൂക്കിലൂടെയോ വായിലൂടെയോ വായു ഉള്ളിലേക്ക് കടക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നു. വായു ശ്വാസനാളത്തിലൂടെ സഞ്ചരിച്ച് ആൽവിയോളയിൽ നിറയുന്നു. ഇവിടെ ഓക്സിജൻ തന്മാത്രകൾ രക്തത്തിലേക്ക് കടക്കുന്നു.
ചുവന്ന രക്താണുക്കളിലുള്ള ഹീമോഗ്ലോബിനുമായി ബന്ധിപ്പിക്കുന്നു. അതേസമയം നമ്മുടെ ശരീരം ഉത്പാദിപ്പിക്കുന്ന മാലിന്യവാതകമായ കാർബൺ ഡൈ ഓക്സൈഡ് രക്തത്തിൽ നിന്ന് ആൽവിയോളയിലേക്ക് നീങ്ങുന്നു. വാതക കൈമാറ്റം എന്നറിയപ്പെടുന്ന ഈ പ്രക്രിയ ഓരോ സെക്കൻഡിന്റെ ഒരു അംശത്തിൽ സംഭവിക്കുന്നു. എന്നിരുന്നാലും അതിജീവനത്തിന് ഇത് അത്യന്താപേക്ഷിതമാണ്. ഓക്സിജൻ സമ്പുഷ്ടമായ രക്തം ഹൃദയം എല്ലാ അവയവങ്ങളിലേക്കും പമ്പ് ചെയ്യുന്നു. ഉപാപചയ പ്രവർത്തനങ്ങൾക്ക് ഇന്ധനം നൽകുകയും നമ്മളെ ജീവനോടെ നിലനിർത്തുകയും ചെയ്യുന്നു. ശ്വാസകോശം സംസാരത്തിലും ശബ്ദ ഉത്പാദനത്തിലും ഒരു പ്രത്യേക പങ്ക് വഹിക്കുന്നു. വായു വോക്കൽ കോഡുകളിലൂടെ കടന്നു പോകുമ്പോൾ അത് നമ്മുടെ ശബ്ദത്തെ രൂപപ്പെടുത്തുന്ന വൈബ്രേഷനുകൾ സൃഷ്ടിക്കുന്നു. നമ്മുടെ ശരീരത്തിലെ ഓരോ ഭാഗവും ഓക്സിജന്റെ നിരന്തരമായ വിതരണത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഇത് ശ്വാസകോശത്തെ നമ്മുടെ അതിജീവനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിൽ ഒന്നാക്കി മാറ്റുന്നു. ശ്വാസകോശ ആരോഗ്യമെന്നത് നമ്മൾ പലപ്പോഴും നിസ്സാരമായി കാണുന്ന ഒന്നാണ്. എന്നാൽ ലളിതമായ ജീവിതശൈലി മാറ്റങ്ങൾ വരുത്തുന്നത് നിങ്ങളുടെ ശ്വാസകോശത്തെ സംരക്ഷിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഒന്നാമത്തെ നിയമം, പുകവലി നിർത്തുക. ശ്വാസകോശ രോഗത്തിന്റെ പ്രധാന കാരണമാണിത്. ആദ്യ സിഗരറ്റ് മുതൽ തന്നെ നിങ്ങളുടെ ശ്വാസകോശത്തിന് കേടുപാടുകൾ വരുത്തുന്നു. സെക്കൻഡ് ഹാൻഡ് പുക പോലും മാരകമായേക്കാം. അതിനാൽ പുക നിറഞ്ഞ അന്തരീക്ഷം ഒഴിവാക്കുന്നതും ഒരേപോലെ പ്രധാനമാണ്. വായുവിന്റെ ഗുണനിലവാരം ശ്വാസകോശാരോഗ്യത്തിൽ വലിയ പങ്കുവഹിക്കുന്നു. ഓരോ പ്രധാന പ്രശ്നമുണ്ടാകുന്നതിനു മുൻപ് നമ്മുടെ ശ്വാസകോശം പലപ്പോഴും സൂക്ഷ്മമായ മുന്നറിയിപ്പ് ലക്ഷണങ്ങൾ നൽകുന്നു. പക്ഷേ ഈ ലക്ഷണങ്ങൾ പലപ്പോഴും അവഗണിക്കപ്പെടുന്നു. എട്ട് ആഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന വിട്ടുമാറാത്ത ചുമയാണ് ശ്വാസകോശ രോഗത്തിന്റെ ഏറ്റവും സാധാരണമായ ലക്ഷണം. പലരും ഇതിനെ ഒരു ചെറിയ പ്രശ്നമായി തള്ളിക്കളയുന്നു. പക്ഷേ തുടർച്ചയായ ചുമ അണുബാധയുടെയോ വീക്കം അല്ലെങ്കിൽ ശ്വാസകോശ അർബുദത്തിന്റെയോ കാരണമാകാം. നടക്കുകയോ പടികൾ കയറുകയോ പോലുള്ള ലളിതമായ പ്രവർത്തനങ്ങളിലുണ്ടാകുന്ന ശ്വാസതടസ്സം മറ്റൊരു പ്രധാന മുന്നറിയിപ്പ് അടയാളമാണ്. വിശ്രമിക്കുമ്പോൾ പോലും നിങ്ങൾക്ക് ശ്വാസമുട്ടൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് ഗുരുതരമായ ശ്വാസകോശ രോഗത്തെ സൂചിപ്പിക്കാം. മറ്റ് ലക്ഷണങ്ങളിൽ ശ്വാസതടസ്സം, നെഞ്ചുവേദന, രക്തം ചുമയ്ക്കൽ, ഇടയ്ക്കിടെയുള്ള ശ്വാസകോശ അണുബാധകൾ, വിശദീകരിക്കാനാകാത്ത ഭാരം കുറയൽ എന്നിവ ഉൾപ്പെടുന്നു. ശ്വാസകോശ രോഗമുള്ള പലരും കാലക്രമേണ ഈ ലക്ഷണങ്ങളുമായി പൊരുത്തപ്പെടുന്നു. എന്നാൽ ഈ ലക്ഷണങ്ങൾ അവഗണിക്കുന്നത് അപകടകരമാണ്. ഗുരുതരമായ കേടുപാടുകൾ തടയുന്നതിന് നേരത്തെയുള്ള രോഗനിർണയം പ്രധാനമാണ്. നിങ്ങൾക്കോ നിങ്ങൾക്കറിയാവുന്ന ഒരാൾക്കോ ഈ ലക്ഷണങ്ങൾ അനുഭവപ്പെടുകയാണെങ്കിൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുന്നത് ഒരു ജീവൻ രക്ഷിക്കും. ശ്വസന പ്രക്രിയയെക്കുറിച്ച് നമ്മൾ അപൂർവമായി ചിന്തിക്കുന്ന ഒന്നാണ്. പക്ഷേ അത് ജീവിതത്തിന്റെ അടിത്തറയാണ്. ഓരോ ശ്വാസവും ഓക്സിജൻ കൊണ്ടുവരുന്നു. ഓരോ ശ്വാസോച്ഛ്വാസവും വിഷവസ്തുക്കളെ നീക്കം ചെയ്യുന്നു. എന്നാൽ ഒരു ദിവസം നിങ്ങൾക്ക് പൂർണ്ണമായി ശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ? അതുകൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ ശ്വാസകോശത്തെ പരിപാലിക്കുന്നത് ഭാവിയിലെ ഒരു നിക്ഷേപമാകുന്നത്. അതിനാൽ ആഴത്തിൽ ശ്വസിക്കുക, നിങ്ങളുടെ ശ്വാസകോശത്തെ സംരക്ഷിക്കുക.
ഓരോ ശ്വാസവും പ്രധാനമാക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റൊരു പ്രധാന അവയവത്തെ പറ്റി മനസ്സിലാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകരമാണെന്ന് തോന്നിയാൽ കൂടുതൽ ആരോഗ്യ വിദ്യാഭ്യാസത്തിനായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ അറിവ് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നന്ദി.